ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും എന്റെ താഴെയുള്ള മോളും ഒന്നിച്ചായിരുന്നു കുറേ കാലം. മൂത്ത മോളുടെ കല്യാണം കഴിഞ്ഞു ശേഷം ഞങ്ങൾ രണ്ടാളും ആണല്ലോ. അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മോൾക്ക് ടൗണിൽ തൃശ്ശൂർ ഒരു ബാങ്കിൽ ജോലി ഉണ്ടായിരുന്നു, ഒരു പ്രൈവറ്റ് ബാങ്കിൽ. അപ്പോൾ രാവിലെ ഒരു 7, 7:30, 8 മണി അതിനുള്ളിൽ പോകും, ജോലിക്ക് പോകും. വൈകുന്നേരം വരുന്നതും അതുപോലെ തന്നെ 7 മണിയോട് കൂടിയിട്ടാണ് വീട്ടിലെത്തുക. അപ്പോൾ ഈ വേനൽക്കാലമായപ്പോൾ ഞാൻ കിടക്കുന്നത് കന്നിമൂലയിലുള്ള മുറിയിലാണ്. കന്നിമൂല എന്ന് പറയുന്നത് തെക്ക് ഭാഗവും പടിഞ്ഞാറ് ഭാഗവും കൂടെ കൂടിച്ചേരുന്ന ആ ഭാഗം, മാസ്റ്റർ ബെഡ്റൂം. അതിലാണ് ഞാൻ കിടന്നിരുന്നത്. അപ്പോൾ ഞാൻ കിടക്കുന്ന മുറിയിൽ അന്ന് കട്ടിലുള്ളൂ, അല്ല ഫാനുള്ളൂ. അപ്പോൾ വേനൽക്കാലം വന്നപ്പോൾ മോൾക്ക് ബുദ്ധിമുട്ടായി. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ ഇനി ഞാൻ കുറച്ച് നാൾ ആ മുറിയിൽ കിടക്കട്ടെ എന്ന്. ഓ, മക്കളല്ലേ, മക്കൾ പറയുന്നത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ, അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ തന്നെ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കുഴപ്പമില്ലടാ, അവിടെ കിടന്നോ, അമ്മ ഇവിടെ കിടന്നോളാം എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞാനിരിക്കുന്ന ബെഡ്റൂം ഇതിലേക്ക് ഞാൻ വന്നു. ഞാൻ കിടക്കുന്ന ആ മാസ്റ്റർ ബെഡ്റൂമിലേക്ക്, കന്നിമൂലയിലുള്ള ആ റൂമിലേക്ക് എന്റെ മോളും പോയി. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദിവസമൊക്കെ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോയി. പതിയെ പതിയെ ഞാൻ പോലും അറിയാതെ ഞാനൊരു അടിമയ്ക്ക് തുല്യവും എന്റെ മോളൊരു യജമാനന് തുല്യവും ആയി വന്നുകൊണ്ടിരുന്നു. ഞങ്ങൾ രണ്ടാളും ഇതറിയുന്നില്ല, ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരുന്നു. രാവിലെ ഞാൻ എഴുന്നേൽക്കുക, അടുക്കളയിലെ കാര്യങ്ങളെല്ലാം നോക്കുക, ഭക്ഷണമൊക്കെ പാത്രത്തിന്റെ അകത്താക്കി കൊടുത്തു വിടുക, കഴിക്കാനായിട്ട് കഴിച്ചില്ലെങ്കിൽ വാരി കൊടുക്കുക, അങ്ങനെ ആളുടെ ഡ്രസ്സൊക്കെ കഴുകുക, എല്ലാ കാര്യങ്ങളും. അത് കഴിഞ്ഞിട്ട് എനിക്ക് ജോലിക്ക് പോകണം. വൈകുന്നേരം വന്നാലും ഇങ്ങോട്ട് വന്നതേ കയറി കിടക്കുക. ഒരു രാജകീയമായ ജീവിതം. പതിയെ പതിയെ ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവാൻ തുടങ്ങി. ചേരുന്നില്ല. കാരണം ഞാൻ പണിയെടുത്തു തോറ്റു. ഇങ്ങോരാണെങ്കിൽ ജോലിക്ക് പോകുന്നു എന്നല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പം ഞങ്ങൾ തമ്മിൽ ഓരോരോ പ്രശ്നങ്ങൾക്കും യോജിക്കാതെ വന്നു. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ പൊട്ടിത്തെറികളൊക്കെ വന്നു. പിന്നെ അത് വലിയ പൊട്ടിത്തെറികളിലേക്കൊക്കെ പോകുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. അപ്പോൾ എനിക്ക് രാവും പകലും ഉറക്കമില്ലാണ്ടായി. ഇതെന്താ ഇങ്ങനെ, ഇതിങ്ങനെ വരാൻ പാടില്ലല്ലോ. എന്റെ അനുസരണയിൽ നിൽക്കുന്ന എന്റെ മക്കൾ എന്നോടിങ്ങനെ ധിക്കാരത്തിൽ പെരുമാറുക, സംസാരിക്കുക, ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. എനിക്ക് വിവരം മനസ്സിലായി. ഒരു ദിവസം രാവിലെ ആൾ ജോലിക്ക് പോയി കഴിഞ്ഞപ്പോൾ വരുമ്പോഴത്തേക്ക് ഞാനെന്ത് ചെയ്യുന്നറിയോ, ഞാനൊരു 5 മണിയോട് കൂടിയിട്ട് ഞാനെത്തും. 4:30 to 5 അതിനുള്ളിലെത്തും. വന്ന വഴിക്ക് ഒന്നും നോക്കിയില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുറി ഷിഫ്റ്റ് ചെയ്തപ്പോൾ സാധനങ്ങൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിരുന്നു. എന്റേതൊക്കെ ഈ മുറിയിലേക്കും അങ്ങോട്ടേതൊക്കെ ആ മുറിയിലേക്കും. വന്ന വഴിക്ക് ഞാൻ ആ മോളുടെ എല്ലാ സാധനങ്ങളും ഈ മുറിയിലേക്ക് ബെഡടക്കം മാറ്റി, കിടക്കടക്കം മാറ്റി. എന്റേത് ഞാൻ അവിടെ കൊണ്ടാക്കി. ഞാൻ എന്റെ റൂമിലായി. ഏയ്, ജോലി കഴിഞ്ഞ് വന്നപ്പം നേരെ അങ്ങോട്ട് വന്നപ്പം ഞാൻ മാന്യമായിട്ട് കട്ടിലിൽ കിടക്കുക. ഇതെന്താ അമ്മ ഇങ്ങോട്ട് വന്നേ? ആ, ഇനി കുറച്ച് നാളെ ഞാൻ ഇവിടെ നിന്ന് കിടക്കട്ടെ, ഫാനിന്റെ കാറ്റ് എനിക്ക് ഇത്തിരി നേരം ഇത്തിരിയൊക്കെ കൊള്ളണം, ഇനി ഞാൻ കുറച്ച് നാൾ ഞാൻ ഇവിടെ കിടക്കണം. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. തുള്ളിച്ചാടി ഇങ്ങോട്ട് വന്ന് ഈ മുറി കിടക്കാതിരിക്കാൻ നിർവാഹമില്ലല്ലോ. പതിയെ പതിയെ ഞങ്ങൾ ആദ്യമൊക്കെ എങ്ങനെയായി മാറിയെന്ന് വെച്ചാൽ മോളമ്മയും ഞാൻ മകളും എന്നുള്ള രീതിയിൽ വന്നു. പിന്നെ ഈ മുറി വീണ്ടും ഞാൻ ആ കന്നിമൂലയിലെ മുറി, ആ മുറി എന്റേതാക്കി മോൾക്ക് ഈ മുറിയും കൊടുത്തപ്പോൾ പതിയെ പതിയെ ഞാൻ അമ്മയാകാനും എന്റെ കുട്ടി മകളാകാനും അറിയാതെ അങ്ങനെ വന്നു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതിന്റെ സാരം എന്താണെന്ന് വെച്ചാൽ, കന്നിമൂലയിലുള്ള ഈ മാസ്റ്റർ ബെഡ്റൂം ആ വീട്ടിലുള്ള കാരണവർമാരായിട്ടുള്ള ആളുകൾക്കുള്ളതാണ്. ആ കുടുംബത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നത് ചിലപ്പോൾ നമുക്ക് അച്ഛനും അമ്മയ്ക്ക് ഉണ്ടാവാം, അവരെ ആ മുറിയിൽ കടത്തണ്ട. ആ താനിരിക്കേണ്ട അടുത്ത് താനിരുന്നില്ലെങ്കിൽ അവിടെ നായ കയറി ഇരിക്കും എന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ മാസ്റ്റർ ബെഡ്റൂം ആ കുടുംബത്തെ അച്ഛനും അമ്മയ്ക്കും ഉള്ളതാണ്. അച്ഛനില്ല, അമ്മയുള്ളൂ എങ്കിൽ പോലും ആ റൂം അമ്മയ്ക്കുള്ളതാണ്. അമ്മയില്ല, അച്ഛനുള്ളൂ എങ്കിൽ അച്ഛനുള്ളതാണ് ആ റൂം. ഒരിക്കലും അച്ഛനമ്മമാരിയ്ക്കുമ്പോൾ മക്കൾക്ക് മാസ്റ്റർ ബെഡ്റൂം കൊടുക്കാൻ പാടില്ല. അവർ തലയിൽ കയറി നിന്നിട്ട് ചെവി തിന്നും. അപ്പോൾ അങ്ങനെയുണ്ടൊരു കാര്യം. ഈ ഒരു വിവരം പറയാൻ വേണ്ടിയിട്ടാണോ ഞാൻ ഇന്ന് വന്നത്. വീണ്ടും നമുക്ക് കാണാം കേട്ടോ.